ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നല്ല തിരക്കേറിയ ട്രാഫിക്കിലൂടെ വണ്ടി ഓടിക്കുന്ന സമയത്ത് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്നൊരു സംശയമാണ്, തിരക്കേറിയ ട്രാഫിക്കിൽ എങ്ങനെയാണ് ക്ലച്ച് കൃത്യമായിട്ടും യൂസ് ചെയ്യേണ്ടത്. ഹാഫ് ക്ലച്ച് ഉപയോഗിച്ച് വാഹനത്തെ നിർത്തിയെടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടെന്നൊക്കെ ബിഗിനേഴ്സിന് അറിയാം. പല ആൾക്കാർക്കും തിരക്കേറിയ ട്രാഫിക് പോലെയുള്ള ഒരു സാഹചര്യം വരുമ്പോൾ ടെൻഷൻ കയറും. അതോടൊപ്പം തന്നെ നിരന്തരം വണ്ടി ട്രാഫിക്കിൽ ഓഫായി പോകുന്നൊരു സിറ്റുവേഷൻ വരും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നല്ല തിരക്കേറിയ ട്രാഫിക്കിൽ എങ്ങനെയാണ് ക്ലച്ച് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട മെത്തേഡ് നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കൃത്യമായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുകയും ഒപ്പം തന്നെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയും. Driving practice ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു കാരണവശാലും തിരക്കായ ഏറിയ ഒരു ട്രാഫിക് ബ്ലോക്കിലേക്ക് ചെന്ന് വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല. പല ആൾക്കാരും ചെയ്യുന്ന ഒരു രീതി അതാണ്. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒരിക്കലും പഠിക്കത്തുമില്ല. അത് തന്നെയല്ല, അപകടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ, തിരക്കില്ലാത്ത ഒരു റോഡിൽ കൃത്യമായിട്ടും നമ്മൾ കാല് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതായത് കാല് വെക്കേണ്ട രീതി എങ്ങനെയാണ്, എത്ര സമയം നമ്മൾ കാല് വെക്കണം, കാല് അയക്കേണ്ട രീതി എങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. നിങ്ങളുടെ കാല് എപ്പോഴും നമ്മളിപ്പോൾ വാഹനം ഒരു ട്രാഫിക് ബ്ലോക്കിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ കാല് ബ്രേക്കിലുണ്ടായിരിക്കും, ക്ലച്ചിലും ഉണ്ടായിരിക്കും, ഇതുപോലെ ഫുൾ ക്ലച്ചിലും ഉണ്ടായിരിക്കും, നമ്മുടെ വണ്ടി സ്റ്റാർട്ടിങ്ങിലും ആയിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ വാഹനം സ്റ്റാർട്ട് ചെയ്തേക്കുകയാണ്, വണ്ടി സ്റ്റാർട്ടിങ്ങിലും ആയിരിക്കും. ഇവിടെ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ഗിയർ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഒരു കാരണവശാലും മറന്നു പോകരുത്. ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് ഇടുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ എങ്ങനെയാണ് ക്ലച്ചിനെ ബാലൻസ് ചെയ്യുന്നത്. ചില ആൾക്കാർ ഈ ഫ്ലോറിൽ കാല് വെച്ചിട്ട് ദേ ഇങ്ങനെ ബ്രേക്കിൽ നിന്ന് കാലയച്ചിട്ട് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കും. നമ്മളൊരു ട്രാഫിക് ബ്ലോക്കിൽ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ സംഭവിക്കുന്ന ഒരു കാര്യം, നമുക്ക് കറക്റ്റായിട്ട് ക്ലച്ചിനെ ബാലൻസ് ചെയ്യാൻ കഴിയത്തില്ല. അതിന് ഇടത്തെ കാല് ഫ്രീ ആക്കിയിട്ട് വെച്ചിട്ട് വേണം നിങ്ങൾ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കാനായിട്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ഫ്ലോറിൽ വെച്ചിട്ടാണ് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുന്നതെങ്കിൽ നിങ്ങൾ നോക്കി, ഈ ക്ലച്ച് ഞാൻ അയച്ചു വരുന്നതിനനുസരിച്ച് ഇതുകൊണ്ടോ ഏകദേശം എൻ്റെ കാലിൻ്റെ നടുഭാഗത്താണ് ഈ പെഡൽ വരുന്നത്. ഇങ്ങനെ വരുന്ന നിൽക്കുമ്പോൾ നമ്മളുടെ കാലിൻ്റെ ഈ ഒരു ഏരിയയ്ക്കൊക്കെ പെയിൻ വരും. ഇടത്തെ കാല് നിങ്ങൾ കൃത്യമായിട്ട് ഫ്രീ ആക്കി വെക്കണം. നമ്മളൊരു ട്രാഫിക് ബ്ലോക്കിൽ എടുക്കുന്ന സമയത്ത് ഫ്ലോറിലൊന്നും വെക്കണ്ട, കാലിൻ്റെ എൻഡ് ഇതുപോലെ ഫ്രീ ആക്കി വെക്കുക. ശേഷം ഇങ്ങനെ കാല് നമ്മൾ ചവിട്ടുന്നു, ബ്രേക്കിൽ ഇതുപോലെ നമ്മളുടെ കാല് വെക്കുക. ബ്രേക്കിൽ വെക്കുന്ന സമയത്ത് നമ്മളുടെ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെച്ചാലും പ്രശ്നമില്ല, കാരണം നമുക്ക് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് അത് വലിയ പ്രോബ്ലം വരുത്തി വെക്കത്തില്ല. എന്നാലും വലത്തെ കാലൊന്ന് ഫ്രീ ആക്കി വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയക്കണം. അതായത് എത്രത്തോളം സാവധാനം ക്ലച്ചിൽ നിന്ന് കാലയക്കാമോ അങ്ങനെ കാലയക്കുക. അങ്ങനെ കാലയക്കുമ്പോൾ നിങ്ങൾക്കറിയാം വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന ഒരു മൂവ്മെൻറ്റ്സ് വരുന്ന പോയിന്റിലേക്ക് നമ്മൾ എത്തും. ആ പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പം ഈ പോയിന്റിലേക്ക് വരുന്ന സമയത്ത് ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ വണ്ടി പതിയെ അനങ്ങി തുടങ്ങും. മനസ്സിലായോ?
അനങ്ങി തുടങ്ങുന്ന നിമിഷത്തിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതുപോലെ ബ്രേക്ക് ചെയ്യുന്ന കാലൊന്ന് എടുത്തു വെക്കുക. എന്നിട്ട് ഒരു തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുക്കണം. അതായത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് തൊട്ട് ഒരു ആക്സിലറേഷൻ പതിയെ മാത്രം കൊടുക്കുക. പതിയെ കൊടുത്തോണ്ട് ക്ലച്ച് ചെയ്യുന്ന നമ്മൾ പതിയെ അയക്കുക. പതിയെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ നീങ്ങി തുടങ്ങും. നിർത്താനായിട്ട് ആദ്യം ക്ലച്ച് ചവിട്ടണം, ബ്രേക്കിലേക്ക് വരണം. മനസ്സിലായോ? ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ നമ്മുടെ ഒരു വാഹനം കിടക്കാണ്. അപ്പോൾ ഒരു ട്രാഫിക് ബ്ലോക്കാണെന്ന് സങ്കല്പിക്കുക. മുന്നിലൊരു വണ്ടി കിടക്കാണ്. നമ്മുടെ വണ്ടി ആ മുന്നിലുള്ള വണ്ടിയോട് ചേർത്ത് നിർത്താനായിട്ട് പോവാണ്. അപ്പം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് വരുന്നു, ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, ആക്സിലറേറ്റർ പെഡലിലേക്ക് വരുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ടുണ്ട്. ഇടത്തെ കാല് ഫ്രീ ആണ്. ഇടത്തെ കാല് ഒരു കാരണവശാലും ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മൾ മാറ്റുന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ക്ലച്ചിൽ നിന്ന് പതിയെ അയച്ചപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങോട്ട് മുന്നോട്ട് നീങ്ങി. വണ്ടി നിർത്തുന്ന സമയത്ത് ഫുൾ ക്ലച്ച് ഔട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. നമ്മൾ ഒരു ട്രാഫിക് ബ്ലോക്കിൽ ഓടിക്കുന്ന സമയത്ത് മുന്നിലുള്ള ഒരു വണ്ടിയുമായിട്ട് നമുക്കൊരു സ്പേസ് ഇട്ട് നിർത്തണം. ആ സ്പേസ് ഏതാണെന്ന് ചോദിച്ചാൽ, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ കാണുന്ന വാഹനത്തിൻ്റെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്ക് സൈഡ് ആയിരിക്കും കാണുന്നത്. ബാക്ക് സൈഡിലെ ഏകദേശം ആ ബമ്പർ മറയുന്ന പരുവത്തിന് നിങ്ങൾ വാഹനം ഒന്ന് കയറ്റി നിർത്തിയാൽ മതി. ബമ്പർ മറയുന്ന പരുവമെന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്ക് ഈ വൈപ്പർ ബ്ലേഡ്സ് ഉണ്ടോ, ഈ ബ്ലേഡിൻ്റെ ലെവലിൽ നമ്മൾ ഈ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് ആ ബമ്പർ മറയുന്ന രീതി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ വാഹനം മുന്നിലുള്ള വണ്ടിയെ തട്ടത്തില്ല. ഇനി നമ്മൾ ഒരു കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിലേക്ക് വരികയാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ ഇതും പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഇതുപോലെ ചെറിയൊരു കയറ്റം സെലക്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ വണ്ടി ഇതുപോലെ പതിയെ സൈഡ് ചേർത്ത് ഒതുക്കി ഇതുപോലെ അങ്ങ് നിർത്തുക. മനസ്സിലായി? അപ്പോൾ മറ്റു വണ്ടികൾക്കൊന്നും ശല്യം വരില്ല. ഇതുപോലെ വണ്ടി നിർത്തുക, ക്ലച്ചും ബ്രേക്കും ചവിട്ടുക. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഇവിടെ നമുക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ കൂടുതലാണ് കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ. ഒന്ന്, നമ്മുടെ വാഹനത്തിൻ്റെ പുറകിൽ മറ്റു വണ്ടികളുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ വണ്ടി ബാക്കിലേക്ക് ഒരു കാരണവശാലും റോളാകാൻ പാടില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ എടുക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അനാവശ്യമായിട്ട് നമ്മൾ ബ്രേക്ക് അയക്കാൻ പാടില്ല എന്നുള്ളതാണ്. ബ്രേക്ക് അയക്കുന്നത് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിലായിരിക്കണം. ബ്രേക്ക് അയക്കുന്ന സമയം തന്നെ എന്ത് ചെയ്യണം, പെട്ടെന്ന് ആക്സിലറേഷൻ നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ബ്രേക്കിൽ നിന്ന് കാലയച്ച് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ലാഗ് വന്നു കഴിഞ്ഞാൽ ആ ലാഗിൻ്റെ ടൈം കൊണ്ട് നമ്മുടെ വണ്ടി ബാക്കിലേക്ക് പോകും. അപ്പോൾ അത് പോകാനും പാടില്ല. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗത അമിതമായിട്ട് കൂടിയിട്ട് മുന്നിലുള്ള വണ്ടിയെ ഇടിക്കാനും പാടില്ല. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ബ്രേക്കും ആക്സിലറേഷനും ഇവിടെ ബാലൻസ് ചെയ്യാൻ. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലച്ച് ബാലൻസിങ് ആദ്യം ഒന്ന് നോക്കാം. അതിന് ഇടത്തേക്കാൽ ഇതുപോലെ തന്നെ ഫ്രീ ആക്കി വെക്കുക. കയറ്റത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലത്തേക്കാലും ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഫ്രീ ആക്കിയിട്ട് നന്നായിട്ട് ചവിട്ടി ബ്രേക്ക് പിടിക്കുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ ഇതുപോലെ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് വരുന്നു. പോയിന്റിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പോയിന്റ് ആയോ എന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് ബ്രേക്ക് ഒന്ന് അയച്ചു നോക്കുക. അയക്കുമ്പോൾ ഇത്തിരിയെങ്കിലും വണ്ടി ബൈക്കിലേക്ക് പോകുന്ന പോലെ തോന്നിയാൽ, അതായത് ബ്രേക്കിൽ നിന്ന് അയക്കുന്ന ഒരു കാരണവശാലും എടുത്തു മാറ്റരുത്, ഒന്ന് പതിയെ ഒന്ന് മാറ്റി മാറ്റി നോക്കുക. അപ്പം തന്നെ നമുക്ക് പിടി കിട്ടും വണ്ടി ബൈക്കിലേക്ക് റോളാകുന്നുണ്ടോ എന്ന്. അപ്പം ബൈക്കിലേക്ക് റോളാകുന്നുണ്ടെങ്കിൽ വീണ്ടും ഇത്തിരിയും കൂടെ ക്ലച്ച് അയച്ചു കൊടുക്കണം. ഇത്തിരി കൂടെ ക്ലച്ച് അയക്കുമ്പോൾ നമ്മൾ ഈ ഹാഫ് ക്ലച്ചിന് പോയിന്റ് വരുമ്പോൾ വൈബ്രേഷൻ്റെ ലെവൽ കൂടും. മനസ്സിലായോ?
എന്നിട്ട് ബ്രേക്ക് ഒന്ന് ഇത്തിരിയും കൂടെ അയച്ചു നോക്കുക. ഇത്തിരിയും കൂടെ അയക്കുമ്പോൾ ദേ നമ്മുടെ വണ്ടി കയറ്റത്ത് ബ്രേക്ക് ഇല്ലാതെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പം വാഹനത്തിനുള്ള വൈബ്രേഷൻ വരും, വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള പ്രതീതി ഉണ്ടാകും. ഈ സമയത്ത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നത് ക്വിക്കായിരിക്കണം. കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കുക, ചെറിയ കയറ്റമാണെങ്കിൽ അതനുസരിച്ച് ആക്സിലറേഷൻ കൊടുക്കുക. ഇപ്പം ഞാനൊരു ചെറിയ കയറ്റത്താണ് നിൽക്കുന്നത്, ദേ ആക്സിലറേഷൻ മുന്നോട്ട് ഞാൻ കൊടുത്തു പിടിക്കുന്നു. കൊടുത്തു പിടിച്ചുകൊണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലേക്ക്. ഇപ്പം മുന്നിലൊരു വണ്ടി നീങ്ങുന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കൊടുത്തു പിടിച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. അപ്പം നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ പതിയെ മുന്നോട്ട് നീങ്ങും. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. അപ്പം മുന്നിൽ പോകുന്ന വണ്ടി ഒന്ന് മുന്നോട്ട് നീങ്ങി വണ്ടി നിർത്തി. വീണ്ടും നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിലോ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് മുന്നിൽ ഉള്ള വണ്ടി നീങ്ങാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ വണ്ടി നീങ്ങാൻ തുടങ്ങുമ്പം തന്നെ നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇതുപോലെ വന്ന് റെഡിയായിട്ട് നിൽക്കുക. എന്നിട്ട് മുന്നിലെ വണ്ടി എടുക്കുന്ന സെയിം ടൈമിൽ തന്നെ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതിയെ അയച്ച് എടുക്കുക. ഇത് നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു നിരപ്പായിട്ടുള്ള റോഡിലും കയറ്റത്തും പ്രാക്ടീസ് ചെയ്യണം. ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങൾ സത്യസന്ധമായിട്ട് കമൻറ്റ് ബോക്സിൽ ഒരു മറുപടി പറയണം. നിങ്ങളിൽ എത്ര പേര് ഇതുപോലെ നിരപ്പത്തുള്ള ഒരു റോഡിൽ വണ്ടിയെടുത്ത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്? എത്ര പേര് ഇതുപോലെ ഒരു കയറ്റത്തുള്ള റോഡിൽ വണ്ടി ഇതുപോലെ നിർത്തിയെടുത്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടേ ഉണ്ടാവില്ല. പ്രാക്ടീസ് ചെയ്യാതെ എനിക്ക് കയറ്റത്തെടുക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ ട്രാഫിക്കുള്ള കയറ്റത്തെടുക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ നിരപ്പായിട്ട് ഉള്ള ട്രാഫിക് ബ്ലോക്കിൽ വണ്ടി എടുക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ ഓഫായി പോകുന്നു എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? നിങ്ങളിത് കൃത്യമായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കേ. നമ്മൾ റോഡിൽ എല്ലാ ഗിയറും മാറി മാത്രം വാഹനം ഓടിക്കുക എന്നുള്ളതല്ല പഠിക്കേണ്ടത്. ഇതാണ് ബേസിക് കാര്യം. ഇത് പഠിച്ചെങ്കിൽ നമുക്ക് അത്യാവശ്യം എല്ലാ ഗിയറും മാറി ഓടിക്കാൻ അറിയത്തില്ല. നമുക്കൊരു പറ്റുന്ന ഒരു സെക്കൻഡോ തേർഡോ ഒക്കെ ഇട്ടേ ഓടിക്കാൻ പറ്റുള്ളെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം അപകടമില്ലാതെ നമുക്കൊരു സ്ഥലം വരെ ഓടിച്ചു പോയിട്ട് തിരിച്ചു വരാൻ കഴിയും. കാരണം ഒരു വണ്ടി നിർത്താനും എടുക്കാനും അറിയാം, കയറ്റത്തെടുക്കാൻ അറിയാം, ഒരു ട്രാഫിക്കിൽ എടുക്കാൻ അറിയാം. ഗിയർ ചേഞ്ചിങ് പ്രോപ്പർ ആകുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് വാഹനം ഓടിച്ചു പോകുമ്പോൾ എല്ലാ ഗിയറും ഇടാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതാണ് ബേസിക്കായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കേണ്ടത്. അതിനർത്ഥം മറ്റേത് പഠിക്കരുത് എന്നുള്ളതല്ല, മറ്റേത് നമ്മൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. പക്ഷേങ്കിൽ ഇതാണ് ബേസിക്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞതുപോലെ വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് തരണം. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഒരു സംശയമോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഞാൻ അതിനുള്ള മറുപടി തീർച്ചയായിട്ടും നൽകും. കമൻറ്റ്സ് ഇടുന്നതിന് തൊട്ട് പുറകെ മറുപടി പ്രതീക്ഷിക്കരുത്. ഞാൻ മറുപടി തീർച്ചയായിട്ടും ഇട്ടോളാം. മറ്റു കാര്യങ്ങളും എനിക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ കമൻസിന് മറുപടി തരും. നിങ്ങൾ കൃത്യമായിട്ട് പിന്നീട് കമൻറ്റ് ബോക്സ് ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ലാഗ് വന്നാലും ഞാൻ മറുപടി കൃത്യമായിട്ടും തരും. നിങ്ങൾ ശ്രദ്ധിച്ച് കമൻറ്റ് ബോക്സിൽ കാര്യങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് Driving practice ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.